إن الحمد لله الحمد لله الواحد القهار العزيز الجبار والمهيمن الغفار وغافر الذنب وقابل التوب شديد العقاب. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. بسم الله الرحمن الرحيم. يا أيها الناس أنتم الفقراء إلى الله والله هو الغني الحميد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. فيا إخواني والأخواتي في الله، أوصيكم إياي أولا بتقوى الله. ഏറെ പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളായിട്ടുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിച്ച് ജീവിക്കണമെന്നും ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പഠിച്ച് അതനുസരിച്ച് ജീവിക്കണമെന്നും സ്വന്തത്തെ മറക്കാതെ തന്നെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും ശരിയായ ഈമാൻ നിലനിർത്തി തരുകയും മരണസമയത്ത് മലക്കുകളുടെ സന്തോഷ വാർത്ത കേട്ടുകൊണ്ട് ഈ ലോകത്തുനിന്ന് വിട പറയാനുള്ള സൗഭാഗ്യം എല്ലാവർക്കും നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളെ നൊമ്പരപ്പെടുത്തുന്ന വാർത്തയാണ് ജൂലൈ മാസം മുപ്പതാം തീയതി ചൊവ്വാഴ്ച രാവിലെ മുതൽ പത്ര മാധ്യമങ്ങളിലൂടെ ഒക്കെ നമ്മൾ അറിഞ്ഞത്. നാം ജീവിക്കുന്ന കേരള സംസ്ഥാനത്തിലെ കണ്ണിന് നയന മനോഹാരിത നൽകുന്ന, കുടുംബത്തോടൊപ്പം സുഹൃത്തുക്കളോടൊപ്പമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി പ്രകൃതി ഭംഗി ആസ്വദിക്കാം എന്ന് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായി നമ്മുടെ ശ്രദ്ധ പോകുന്ന ഒരു ജില്ലയാണ്, ഒരു കൊച്ചു ജില്ലയാണ് വയനാട് ജില്ല. വയനാട് ജില്ലയിലെ ചൂരൽമല, മുണ്ടക്കൈ എന്ന പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ സംഭവിക്കുകയും അതിനെ തുടർന്ന് അത് വലിയ ഒരു ജല പ്രളയമായി തീരുകയും നൂറുകണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും പല ആളുകളുടെയും ഒരായുസ് കൊണ്ട് അല്ലെങ്കിൽ പല തലമുറകളായി കൈമാറി വന്ന എല്ലാം എല്ലാം സ്വത്തുക്കളെല്ലാം രേഖകൾ സഹിതം, വീടുകൾ സഹിതം, കൃഷിയിടങ്ങൾ സഹിതം അതിപ്പോൾ എവിടെയാണ് എന്ന് പോലും കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിൽ ദുരന്തം സംഭവിച്ചിരിക്കുകയാണ്. ഈ ഒരു പ്രകൃതി പ്രതിഭാസത്തിൽ അപകടങ്ങൾ സംഭവിച്ച് പരിക്കേറ്റ നിരവധി ആളുകൾ ഹോസ്പിറ്റലിലുണ്ട്. വീടും സമ്പത്തും നഷ്ടപ്പെട്ടവർ സർക്കാരിൻ്റെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ക്ഷമയും സഹനവും നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, ഈയൊരു ദുരന്തത്തിൻ്റെ ആഴവും പരപ്പും മനസ്സിലാക്കുമ്പോൾ കണ്ണീരോടെയല്ലാതെ ഇതിനെയൊന്ന് നേരിടാൻ നമുക്ക് കഴിയുകയില്ല. മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന പിഞ്ചുമക്കളുടെ മാതാക്കൾ നഷ്ടപ്പെട്ടു പോയി. അത്തരം കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ ഞാൻ സന്നദ്ധനാണ്, സന്നദ്ധയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സഹോദരിമാർ രംഗത്തേക്ക് വരുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമുണ്ടാകുന്നുവെങ്കിലും അതിനും വല്ലാത്ത സങ്കടമുണ്ട്. പ്രിയമുള്ളവരെ, ഈ വലിയ ദുരന്തത്തിൽ നിന്ന് എത്രയും വേഗം കരകയറി സാധാരണയുള്ള ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതിശക്തമായ മഴയെ തുടർന്നായിരുന്നു ചൂരൽമലയുടെയും മുണ്ടക്കൈയുടെയും മേൽഭാഗത്ത് ഉരുൾപൊട്ടിയത്. മഴ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ മഴ തന്നെ പരീക്ഷണമായും ശിക്ഷയായും ഇറങ്ങിയിട്ടുണ്ട് എന്നത് ഇസ്ലാമിക പ്രമാണങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു വസ്തുതയാണ്. ഇവിടെ സംഭവിച്ചത് എന്താണ് എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിഞ്ഞുകൂടാ, അള്ളാഹുവിൻ്റെ അടുക്കൽ മാത്രമുള്ള കാര്യമാണ്. എന്നാൽ സംഭവിച്ചത് വെച്ച് നാം മനസ്സിലാക്കേണ്ടത്, നശിച്ച മഴ, ഒടുക്കത്തെ മഴ എന്നും മറ്റും പറഞ്ഞ് അള്ളാഹുവിൻ്റെ റഹ്മത്തായ ഈ മഴയില്ലാത്തപ്പോൾ ഒന്ന് മഴ പെയ്തിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ജീവിച്ച കാലഘട്ടം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഴ പെയ്യുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ മഴയെ ഉപകാരപ്രദമാക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. മഴ അധികമായാൽ അത് ആവശ്യമുള്ള പ്രദേശത്തിലേക്ക് നൽകാൻ അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. ഇതെല്ലാം ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം ദയനീയമായ കാഴ്ചകൾ കാണുമ്പോൾ ഒരിക്കലും നമ്മൾ മഴയെ പഴിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ഈ നടപടിക്രമത്തെ പോലും നമ്മളെ നെഗറ്റീവായി കാണുന്ന ഒരു രീതി ഒരിക്കലും നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല.
വയനാടിലെ പ്രകൃതി ദുരന്തം സംഭവിച്ചപ്പോൾ, കവളപ്പാറയിൽ ഉരുൾപൊട്ടിയപ്പോൾ, കേരളത്തെ പിടിച്ചടക്കിയ ഭൂമികുലുക്കങ്ങളും മറ്റു പ്രളയങ്ങളും വന്നപ്പോ മരണപ്പെട്ടു പോയവരുടെ ലിസ്റ്റിൽ, എല്ലാം നഷ്ടപ്പെട്ടവരുടെ പോയവരുടെ ലിസ്റ്റിൽ നമ്മളില്ലായിരുന്നു. അൽഹംദുലില്ലാ, ഈ നിമിഷം വരെയും നമ്മൾ സുരക്ഷിതരാണ്. ആ സുരക്ഷിതമായ നമ്മുടെ അവസ്ഥ, ഈ ജീവിതം നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതുണ്ട്. ഞാനും നിങ്ങളും കൂടുതൽ വിനയാന്വിതരായിക്കൊണ്ട് അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവരായിക്കൊണ്ട് എൻ്റെയും നിങ്ങളുടെയും ചിന്തയിലും ജീവിതക്രമങ്ങളിലും മാറ്റം വരുത്തിക്കൊണ്ട് ഒരു പുതിയ ജീവിതം ഇനി അവശേഷിക്കുന്ന ആയുസിൽ ജീവിക്കണമെന്ന് നമ്മൾ തീരുമാനമെടുക്കേണ്ടതായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, മനുഷ്യൻ എത്ര അഹങ്കരിച്ചാലും എത്ര കണ്ടുപിടുത്തങ്ങൾ നടത്തിയാലും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഏതെല്ലാം സ്ഥലങ്ങൾ എത്തിപ്പിടിച്ചാലും മനുഷ്യരെല്ലാം ദുർബലരാണ് എന്നതാണ് ഇത്തരം കാഴ്ചകൾ, ഇത്തരം സംഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അടിക്കടി നമ്മുടെ മനസ്സിനോട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം, ഞാനും ഞാൻ ഉൾപ്പെടുന്ന മനുഷ്യ സമൂഹവും ദുർബലരാണ്, ദുർബലരാണ്. എല്ലാത്തിനും പരിഹാരം കാണാൻ നമുക്ക് കഴിയില്ല. നോക്കൂ, വെട്ടിപ്പിടിച്ചതും ചേർത്തു പിടിച്ചതെല്ലാം കൺവെട്ടത്തു നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോ ജീവൻ രക്ഷപ്പെടാൻ എന്തുണ്ട് വഴിയെന്ന് തേടി ഓരോരുത്തരും പോവുകയാണ്. ജീവൻ രക്ഷപ്പെടാൻ എന്തുണ്ട് വഴി എന്നുള്ളത് വാർത്താ ചാനലുകളുടെ മുന്നിൽ ഈ ഭയാനകരമായ കാഴ്ചയുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നവരുടെ സംസാരം ശ്രദ്ധിച്ചാൽ നമുക്ക് ബോധ്യം വരും, നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് അവർ വല്ലാണ്ട് പ്രയാസപ്പെടുന്നില്ല. ചെറിയ വിങ്ങലുണ്ടെങ്കിലും ജീവൻ തിരിച്ചു കിട്ടിയല്ലോ എന്നുള്ളതാണ്, ജീവൻ തിരിച്ചു കിട്ടിയല്ലോ എന്നുള്ള ചിന്തയാണ്. അതുകൊണ്ട് മനുഷ്യൻ ദുർബലരാണ്. അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യന്റെ ദൗർബല്യത്തെ സൂറത്തു നിസാഇന്റെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, യുരീദുല്ലാഹു അൻ യുഖഫിഫ അൻകും വഖുലിഖൽ ഇൻസാനു ദഈഫ. യുരീദുല്ലാഹു, അള്ളാഹു ഉദ്ദേശിക്കുന്നു, അൻ യുഖഫിഫ അൻകും, മനുഷ്യന് ലഘൂകരിച്ചു കൊടുക്കാനാണ്. മതത്തിന്റെ ശാസനകൾ, മതത്തിന്റെ നിയമങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അവിടെ ലഘൂകരണമാണ്. കാരണം എന്താ? ഖുലിഖൽ ഇൻസാനു ദഈഫ, മനുഷ്യനെ ദുർബലനായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ ദൗർബല്യമുള്ള ദുർബലനായ മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ശറഅ് ആവശ്യപ്പെടുന്നത് എന്നത് നമ്മൾ മനസ്സിലാക്കുക. മാത്രമല്ല, ഇത്തരം ദുരന്തങ്ങൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരേണ്ട ഒരു കാര്യം, അള്ളാഹുവിൻ്റെ അടുക്കൽ ആവശ്യക്കാരാണ് നമ്മൾ.
അള്ളാഹുവിനെ ആശ്രയിക്കേണ്ടവരാണ് നമ്മൾ. നമ്മൾ ദുർബലരാണ്, നമുക്കൊന്നിനും പരിഹാരം കാണാൻ കഴിയില്ല. ശക്തമായി പെയ്യുന്ന മഴയെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയില്ല, ഉരുൾപൊട്ടലിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല, ഭൂമി കുലുക്കത്തെ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിയില്ല. എല്ലാറ്റിനും പരിഹാരം കാണാൻ നമുക്ക് കഴിയില്ല പ്രിയമുള്ളവരെ. അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നു പരിശുദ്ധ ഖുർആനിൽ, ഞാൻ ആമുഖമായി ഓതി വെച്ച സൂറത്ത് ഫാത്തിറിലെ പതിനഞ്ചാമത്തെ ആയത്താണ്. യാ അയ്യുഹന്നാസ്, മുഴുവൻ മനുഷ്യരാശിയെയും വിളിച്ചുകൊണ്ട് റഹ്മാനായ റബ്ബ് പറയുകയാണ്, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, അൻതുമുൽ ഫുഖറാ അൻതുമുൽ ഫുഖറാഉ ഇലല്ലാ, നിങ്ങളൊരു കാര്യം അറിയണം, നിങ്ങളെല്ലാവരും അള്ളാഹുവിങ്കലേക്ക് ആവശ്യക്കാരാണ്. നിങ്ങളുടെ പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി കരങ്ങൾ നിങ്ങൾ അള്ളാഹുവിങ്കലേക്ക് നീട്ടേണ്ടവരാണ്. എന്നാൽ വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്, അള്ളാഹു ആണെങ്കിലോ ആരുടെയും ആശ്രയം ആവശ്യമില്ലാത്ത ധന്യനാണ്, അള്ളാഹു സ്തുത്യാർഹനുമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. അപ്പോൾ എന്താണ്, നമ്മൾ പല ആവശ്യങ്ങൾക്കായി അള്ളാഹുവിങ്കലേക്ക് കരങ്ങൾ നീട്ടേണ്ടതായിട്ടുണ്ട്. നമ്മൾ കരങ്ങൾ നീട്ടുന്ന റബ്ബ്, ലോകത്തിന്റെ സൃഷ്ടാവായ, ലോകത്തെ നിയന്ത്രിക്കുന്ന റബ്ബ്, ആ റബ്ബിനാരുടെയും ആശ്രയം ആവശ്യമില്ല. അവൻ അടിമകൾ അടിമകളുടെ സ്തുതികൾ ഏറ്റുവാങ്ങാൻ അർഹനാണ്, സ്തുത്യാർഹനുമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരന്മാരെ, നാം മനസ്സിലാക്കുക, ദുർബലരായിട്ടുള്ള നമ്മൾ അള്ളാഹുവിങ്കലേക്ക് അടുക്കേണ്ടതായിട്ടുണ്ട്. കൂടുതൽ കൂടുതലായി എല്ലാത്തിനും പരിഹാരം കാണാൻ കഴിയില്ല. പല ആവശ്യത്തിനായിട്ട് നമ്മൾ അള്ളാഹുവിങ്കലേക്ക് കരങ്ങൾ നീട്ടേണ്ടതായിട്ടുണ്ട്. നോക്കൂ, ഇവിടെ ഉരുൾപൊട്ടലുണ്ടായത് അർദ്ധരാത്രി എന്നാണ് അനുഭവിച്ചവർ പറയുന്നത്. അർദ്ധരാത്രിയിലാണ്, ഉറങ്ങിക്കിടന്നപ്പോഴാണ് സംഭവിച്ചത്. ശക്തമായ മഴയുണ്ടായിരുന്നു. ബന്ധുക്കളൊക്കെ വിളിച്ച് സ്ഥലം മാറി ഞങ്ങളുടെ അടുക്കലേക്ക് വരാൻ പറഞ്ഞു. പക്ഷെ അതിൽ പല ആളുകളും പറയുന്നത്, ഒരുപാട് ഒരുപാട് കാലം ഞാൻ ഇവിടെ ജീവിച്ചിരുന്നിട്ടുണ്ട്, ചെറിയ ചെറിയ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഈ പ്രദേശത്ത് ഒരിക്കലും ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രതീക്ഷകളും മോഹങ്ങളും പുതിയ പുതിയ പദ്ധതികളുമായി നാളെയും മറ്റന്നാളും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പ്ലാൻ ചെയ്തുകൊണ്ട് ഉറങ്ങാൻ കിടന്നപ്പോഴാണ് അത് സംഭവിച്ചത്. വല്ലാത്ത ഭീമാകാരമായ പാറകൾ വന്ന് വീഴുന്ന, അത് പൊട്ടുന്ന ശബ്ദം കേട്ടാണ് അവർ ഉണർന്നത് എന്ന് അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്. ഈ കാര്യങ്ങൾ കേട്ടപ്പോഴാണ് വിശുദ്ധ ഖുർആനിന്റെ ഒരു വചനം, ചില വചനങ്ങളിലേക്ക് എൻ്റെ ശ്രദ്ധ പോയത്. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ചില നാടിനെ അവരുടെ അധർമ്മങ്ങൾ, അവരുടെ അവിശ്വാസങ്ങൾ വർദ്ധിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നാടിനെ, ആ പ്രദേശത്തെ നശിപ്പിക്കും. അതിനുവേണ്ടി അള്ളാഹു തിരഞ്ഞെടുക്കുന്ന രണ്ട് സമയങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്ത് അഅറാഫിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. നോക്കൂ, കേട്ടു നോക്കൂ. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർദ്. ആ രാജ്യത്തുള്ള ആളുകൾ അവർ വിശ്വസിക്കുകയും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ, അവർ വിശ്വാസികളും തഖ്വയുള്ളവരുമായി തീരുന്നു തീർന്നിരുന്നുവെങ്കിൽ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർദ്, ആകാശഭൂമികളിൽ നിന്നുള്ള അനുഗ്രഹത്തിന്റെ കവാടങ്ങൾ അവർക്ക് വേണ്ടി ഞാൻ തുറന്നു കൊടുക്കുമായിരുന്നു എന്ന് അള്ളാഹു പറയുന്നു. വലാകിൻ കദ്ദബു, പക്ഷെ അവരെന്താ ചെയ്തത്? വിശ്വസിക്കുകയും തഖ്വ കൈവരിക്കുകയും ചെയ്യുന്നതിന് പകരമായി അവരെന്ത് ചെയ്തു? നിഷേധിച്ചു കളയുകയാണ് ചെയ്തത്. ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ, അതുകൊണ്ട് തന്നെ അവർ പ്രവർത്തിച്ചതിന്റെ ഫലമായി നാം അവരെ പിടികൂടി അവരെ ശിക്ഷിച്ചു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. തുടർന്നുള്ള ആയത്തിൽ അഫ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ, അവർ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത്, അവരെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ശിക്ഷ കൊണ്ട് അവരെ ഞാൻ പിടികൂടുകയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവർ നിർഭയത്വത്തോടുകൂടി കഴിച്ചു കൂട്ടുകയാണോ? ഏതാ സമയം? അവർ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് എൻ്റെ ശിക്ഷ അവരുടെ മേൽ ഇറങ്ങുകയില്ല എന്ന ധാരണയാൽ നിർഭയത്വത്തോടുകൂടി ഭയമില്ലാതെ അവർ കഴിച്ചു കൂട്ടുകയാണോ എന്ന് അള്ളാഹു പറയുന്നു. രണ്ടാമത്തെ സമയം അഫ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ദുഹൻ വഹും യൽഅബൂൻ, ഇനിയും അവർ നിർഭയത്വത്തോടുകൂടി നിൽക്കുകയാണോ ആ രാജ്യത്തുള്ള ആളുകൾ? എന്താ അവർ ലുഹയുടെ സമയത്ത്, പൂർവാഹ്ന സമയത്ത്, അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അവർ വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ശിക്ഷ അവരിലേക്ക് വരികയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ നിർഭയത്വത്തോടുകൂടി കഴിച്ചു കൂട്ടുകയാണോ എന്ന് പടച്ചറബ് പറയുകയാണ്. അപ്പോ ശിക്ഷ ഇറങ്ങുന്ന രണ്ട് സമയം, ഒന്ന് ഉറങ്ങിക്കിടക്കുന്ന സമയം, രണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം. ഈ രണ്ട് സമയത്തും മനുഷ്യന് അവൻ്റെ ചിന്ത എന്താ? ഉറങ്ങിക്കിടക്കുമ്പോൾ അവൻ്റെ ചിന്ത എന്താ? പ്രിയമുള്ളവരെ, മനസ്സിൽ അല്പം ടെൻഷൻ ഉണ്ടെങ്കിൽ, മനസ്സിൽ അല്പം ബേജാറുണ്ടെങ്കിൽ ഉറങ്ങാൻ കഴിയുമോ ആർക്കെങ്കിലും? ഉറങ്ങാൻ കഴിയൂല. അപ്പൊ ജീവിതം മുന്നോട്ടുണ്ട്, ജീവിതം മുന്നോട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യണം എന്ന രൂപത്തിലാണ്, ആശ്വാസത്തിനാണ്, റാഹത്തിനു വേണ്ടിയാണ്, വിശ്രമത്തിനു വേണ്ടിയാണ് ഒരാൾ ഉറങ്ങാൻ കിടക്കുന്നത്. അങ്ങനെ കിടക്കുന്ന സമയത്താണ് അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങുന്നത്. ഇനി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ, എന്തിനാ മനുഷ്യൻ കളിക്കുന്നത്? മനസ്സിന് ആശ്വാസമുണ്ടാകാൻ, മനസ്സിന് ആനന്ദമുണ്ടാകാൻ, പിന്നീടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ഊർജം ലഭിക്കുവാൻ വേണ്ടി. അതേപോലെ തന്നെ വ്യായാമമുറ എന്ന നിലയിലൊക്കെയാണ് ആളുകൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ജീവിതം ഇപ്പൊ നിലച്ചു പോകുമെന്ന് ഒരു വാർത്ത കേൾക്കുമ്പോൾ, ജീവിതം തീരാൻ പോകുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ ആരെങ്കിലും ഉറങ്ങുമോ പ്രിയമുള്ളവരെ? ആരെങ്കിലും കളിക്കുമോ പ്രിയമുള്ളവരെ? ഈ രണ്ട് സമയങ്ങളിലായിട്ട് അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങിയിട്ടുണ്ട്.
എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് അറാഫിലൂടെ പറയുമ്പോൾ എങ്ങനെയാണ് പ്രിയമുള്ളവരെ ഇന്നും ഇനി വരുന്ന ദിവസങ്ങളിലും നമുക്ക് വല്ലാത്തൊരു ധൈര്യത്തോടു കൂടി നമുക്കുറങ്ങാൻ കഴിയുന്നത്? വല്ലാത്തൊരു ധൈര്യത്തോടു കൂടി എങ്ങനെയാണ് നമുക്ക് കളിക്കാൻ കഴിയുന്നത്? മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം ഈ ദിവസങ്ങളിൽ എൻ്റെ മനസ്സുകളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. മനുഷ്യരെ, നിങ്ങളുടെ മുഴുവൻ സുഖങ്ങളും നശിപ്പിച്ചു കളയുന്ന, ഇല്ലാതാക്കുന്ന മരണചിന്ത നിങ്ങൾ അധികരിപ്പിക്കുവിൻ എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. വെട്ടിപ്പിടിക്കുകയും കൂട്ടിവെക്കുകയും ചെയ്യുന്നതിനിടയിൽ നാം ഓർക്കേണ്ട വചനങ്ങളാണ് പ്രവാചക വചനങ്ങളും വിശുദ്ധ ഖുർആന്റെ ആയത്തുകളുമാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത് പരിശുദ്ധ ഖുർആനിൽ തുട പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിമകളെ പരീക്ഷിക്കുന്ന ഒരുപാട് ഒരുപാട് മാർഗങ്ങൾ പറഞ്ഞു. ധനനഷ്ടം കൊണ്ടും ജീവിത നഷ്ടം കൊണ്ടും കൃഷിനാശം കൊണ്ടുമൊക്കെ മനുഷ്യനെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് പറഞ്ഞു, ഫബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പരീക്ഷണങ്ങളിൽ അപകടങ്ങളിൽപ്പെട്ട് ആൾനഷ്ടം സംഭവിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ക്ഷമിക്കുക എന്നുള്ളതാണ്. ക്ഷമിച്ചാൽ വമ്പിച്ച പ്രതിഫലമാണ് ലഭിക്കുന്നത്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും അവന് ഖൈറാണ്, എല്ലാ കാര്യങ്ങളും അവന് ഖൈറാണ്. അവന് സന്തോഷം വന്നാൽ അവൻ അള്ളാഹുവിന് നന്ദി കാണിക്കും, അതവന് ഖൈറാണ്. ഇനി അവനൊരു പ്രയാസമുണ്ടായാൽ അപ്പോൾ ആ വിഷയത്തിൽ അവൻ ക്ഷമിക്കും, അതും അവന് ഖൈറാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ജീവിതത്തിലെ ഏതവസ്ഥകൾ മാറി മറിഞ്ഞാലും അള്ളാഹുവിൽ നിന്നും മതത്തിൽ നിന്നും അകന്നു പോകേണ്ടതല്ല. അവിടെയുള്ള ജനങ്ങളെ അള്ളാഹു കൈവിട്ടിരിക്കുന്നു എന്ന് വിധി നമ്മൾ എഴുതാനും ഒരിക്കലും പാടില്ല. ജീവിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, പരിക്ക് പറ്റിയവരെ സംബന്ധിച്ചിടത്തോളം അവർ ക്ഷമയോടുകൂടി മുന്നോട്ട് പോയാൽ നഷ്ടപ്പെട്ടതെല്ലാം അള്ളാഹു തിരിച്ചു നൽകുമെന്നുള്ളത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അതുകൊണ്ട് ആ ജനതയ്ക്ക് എത്രത്തോളം ധൈര്യം പകരാൻ നമുക്ക് കഴിയുമോ ആ രൂപത്തിൽ ധൈര്യം പകരുകയും ഇത്തരം പ്രകൃതി പ്രതിഭാസങ്ങൾ നമ്മുടെ പ്രദേശത്തേക്ക് കടന്നു വരുമ്പോൾ അതിനെ തരണം ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ട്, ജീവിതം ഒരുപാട് മുന്നിലേക്കില്ല, എപ്പോഴാണ് മരണം സംഭവിക്കുന്നത് ആ സമയത്ത് ശരിയായ ഈമാനോടുകൂടി ഇഖ്ലാസോടുകൂടി മലക്കുകളുടെ സന്തോഷ വാർത്ത കേട്ടുകൊണ്ട് നല്ല അവസ്ഥയിൽ മരണപ്പെടാൻ വേണ്ടി, നല്ല മരണം ലഭിക്കുവാൻ വേണ്ടി തയ്യാറെടുപ്പോടുകൂടി നമ്മൾ മുന്നോട്ട് പോകണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല മരണത്തിന്റെ അടയാളങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ, മണ്ണിനടിയിൽപ്പെട്ട്, കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളുടെ അടിയിൽപ്പെട്ട് ശ്വാസം മുട്ടി മരിക്കുക, വെള്ളത്തിൽ മുങ്ങി മരിക്കുക എന്നുള്ളതെല്ലാം നല്ല മരണത്തിന്റെ ലക്ഷണങ്ങളാണ്. അങ്ങനെ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലം നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറു അന്നി വഅൻ ജമീഇൽ മുഅ്മിനീന വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഉസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദ് ബിൻ അബ്ദില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. റഹ്മാനായ റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മറ്റു അപകടങ്ങളിൽ നിന്നും നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇതിൽ നിന്നെല്ലാം മോചനം ലഭിച്ചവർ എന്ന നിലയിൽ നാം ചില കടമകളും കടപ്പാടുകളും മറന്നു പോകാൻ പാടില്ല. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ആൾ നഷ്ടം വയനാട് സംഭവിച്ചിരിക്കുന്നത് എൻ്റെ കുടുംബത്തിലാണ് എന്ന തോന്നലുണ്ടാകണം. ശരീരാവയവങ്ങൾ നഷ്ടപ്പെട്ടു പോയവരുണ്ട്, അതെൻ്റെ സഹോദരങ്ങളാണ്. ജീവിച്ചിരിക്കുന്നത് എൻ്റെ കുടുംബത്തിൽപ്പെട്ടതാണ്. എൻ്റെ സ്വന്തം കുടുംബത്തിലുള്ളവർക്ക് നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ ആ നഷ്ടപ്പെട്ടത് നേടിയെടുക്കുവാൻ വേണ്ടി എത്ര നമ്മൾ ശ്രദ്ധിക്കും, അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് വരും ദിവസങ്ങളിൽ. ഈ അപകടത്തിന്, ഈ പരീക്ഷണത്തിന് ഇരയായ സമൂഹത്തോട് നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയണം, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, ഞങ്ങളുണ്ട്, മനസ്സ് പതറണ്ട. വീട് നഷ്ടപ്പെട്ടു പോയെങ്കിൽ പുതിയ വീട് വെച്ച് തരും. ഫോണ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പുതിയ ഫോൺ വാങ്ങിത്തരും. രേഖകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കും. ആള് നഷ്ടം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അവിടെ നമുക്ക് അവർക്ക് നല്ല മരണം ലഭിക്കാനും ഷഹീദിൻ്റെ പ്രതിഫലം ലഭിക്കുവാനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനേ വഴിയുള്ളൂ. അതുകൊണ്ട് ഈ ദുരന്തത്തിൽ മരണപ്പെട്ടവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും അംഗഭംഗം സംഭവിച്ച എല്ലാവർക്കും വേണ്ടി ഈ ഒരു ജുമാ ദിവസവും ഇനിയുള്ള സമയങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് ചെയ്യുന്നവരാണ്, എന്നാലും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം പണത്തിന് പണം തന്നെ വേണം. എല്ലാ നിലയിലും പ്രിയമുള്ളവരെ നമ്മളവരെ സഹായിക്കണം. ഏതുപോലെ എല്ലാം ഉപേക്ഷിച്ച് എല്ലാം നഷ്ടപ്പെട്ട് ആദർശ സംരക്ഷണാർത്ഥം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ മുഹാജിറുകളെ ഏറ്റെടുത്ത അൻസാറുകളായി നമ്മൾ കാത്തിരിക്കണം. വിശ്വാസം കൊണ്ടും സമ്പത്തും ശരീരവും വീടും എല്ലാം ഒരുക്കി വെച്ചുകൊണ്ട് തങ്ങളുടെ സഹോദരനെ കാത്തിരുന്ന അൻസാറുകളെ പോലെ നമ്മളായിത്തീരണം.
ആ മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം, നമ്മൾ പാകപ്പെടുത്തിയെടുക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർറാഹിമൂന യർഹമുല്ലാഹുർ റഹ്മാൻ. കരുണ കാണിക്കുന്നവർക്കാണ് റഹ്മാനായ റബ്ബ് കരുണ കാണിക്കുന്നത്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കൂ. നഷ്ടപ്പെട്ടു പോയവർക്ക് സഹായം ആവശ്യം വേണ്ട ആളുകളോട് നിങ്ങൾ കരുണ കാണിക്കൂ, എങ്കിലുപരിയുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, മൻ നഫസ അൻ മുഅ്മിനിൻ കുർബതൻ മിൻ കുറബിദ് ദുനിയ നഫസല്ലാഹു അൻഹു കുർബതൻ മിൻ കുറബിൽ യൗമിൽ ഖിയാമ. തന്റെ മുസ്ലിം സഹോദരന്റെ, വിശ്വാസ സഹോദരന്റെ ദുനിയാവിലുള്ള ഒരു പ്രയാസം നീക്കാൻ വേണ്ടി ഒരാൾ മുന്നിട്ടിറങ്ങിയാൽ ആ മുന്നിട്ടിറങ്ങിയവന്റെ പരലോകത്ത് അവൻ പ്രയാസപ്പെടുന്ന ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ആ സമയത്ത് പരലോകത്തെ പ്രയാസം അള്ളാഹു മാറ്റിത്തരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി ഇനി നമ്മൾ ഇറങ്ങേണ്ടതാണ്. എന്തൊക്കെയാണ് അവിടെയൊക്കെ നമ്മൾ വിളിച്ചു ചോദിക്കണം, ആളിൻ്റെ സഹായം ആവശ്യമാണോ? നമ്മൾ നോക്കൂ, ശരിയായിട്ട് വിശ്വാസികൾ പോലുമല്ലാത്ത ഇന്ത്യൻ സൈന്യം മുപ്പത്തിയാറ് മണിക്കൂർ രാപ്പകലുകൾ വ്യത്യാസമില്ലാതെ നീണ്ടുനിന്ന പ്രയത്നം, മുപ്പത്തിയാറ് മണിക്കൂർ രാപ്പകൽ വ്യത്യാസമില്ലാതെ ഒരുപാട് പ്രതികൂലമായ ഒരു സാഹചര്യമാണ് മുണ്ടക്കൈയിലേക്ക് ഒരു പാലം തീർക്കാൻ വേണ്ടി. ബെയിലി എന്നറിയപ്പെടുന്ന താൽക്കാലികമായി നിർമ്മിക്കുന്ന പാലം സൈന്യം നിർമ്മിച്ചു. ശക്തമായ കോരിച്ചൊരിയുന്ന മഴ അതിനവർക്കൊരു പ്രശ്നമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി കൂടുതലായി മണ്ണ് മാന്ത്രി യന്ത്രങ്ങൾ അവിടെ പോയി ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിയുന്നവരെ രക്ഷപ്പെടുത്താനൊക്കെ കഴിയും. വയനാട് ജില്ലയിൽ നിന്നുള്ള മയ്യത്തുകൾ ഒഴുകി വരുന്നത് മലപ്പുറം ജില്ലയിലാണ് പ്രിയമുള്ള സഹോദരന്മാരെ. അതുകൊണ്ട് ഇത് പത്ര മാധ്യമങ്ങളിൽ കണ്ടു പോവുക എന്നതിനുമപ്പുറത്ത് എല്ലാ നിലയിലും സഹായം ചെയ്യാൻ തയ്യാറായി നമ്മൾ വരണം. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന പ്രബോധന കൂട്ടായ്മ ആ രംഗത്ത് സജീവമായ ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ആ സംഘടനയുടെ പ്രതിനിധികൾ അവിടെയുണ്ട്. ആവശ്യം വേണ്ടത് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇനി വീട് വെച്ച് കൊടുക്കണം. നമുക്ക് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഒരു മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മൾ വല്ലാണ്ട് ബേജാറാകും അല്ലേ? കാരണം പുതിയ ഒരെണ്ണം വാങ്ങാൻ ഇനി ആരുടെയൊക്കെ കൈയും കാലും പിടിക്കണം, കടം വാങ്ങണം. ആ സമയത്ത് ഒരാൾ വന്നിട്ട് സാരമില്ല, എൻ്റെ കയ്യിൽ അധികം ഇരിക്കുന്ന ഒരെണ്ണം ഉണ്ടെന്നും പറഞ്ഞ് ഒരു പഴയതെങ്കിലും തരുമ്പോൾ എന്തൊരാശ്വാസമാണ് ലഭിക്കുന്നത് പ്രിയമുള്ളവരെ. അതുകൊണ്ട് അവർക്ക് കൈത്താങ്ങായി മാറേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എല്ലാ മനുഷ്യരിൽ നിന്നും, മനുഷ്യസ്നേഹികളിൽ നിന്നും, കാരുണ്യമുള്ളവരിൽ നിന്നും ഒരു ധനസമാഹരണം നടത്തുന്നുണ്ട്. ഇന്ന് നമ്മുടെ പള്ളിയിലെ നമ്മുടെ കളക്ഷൻ അതിനുവേണ്ടി മാറ്റിവെക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ബക്കറ്റിൽ നിക്ഷേപിക്കാം. ഗൂഗിൾ പേയിൽ നിങ്ങൾക്ക് പണം അയക്കാൻ വേണ്ടിയുള്ള അതിൻ്റെ പിന്നെ ക്യു ആർ കോഡ് ഈ പള്ളിയുടെ ചുവരിലായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളും എല്ലാ ആളുകളും ഇന്ന് തന്നെ അതിലേക്ക് പണം എത്തിക്കണം. ഒരുപാട് ലക്ഷങ്ങൾ കോടികൾ നമുക്ക് ആവശ്യമാണ്. എല്ലാവരെയും നമുക്ക് സഹായിക്കണം. ആ പ്രവർത്തനങ്ങൾ നിങ്ങൾ മുന്നിട്ടിറങ്ങണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള മനസ്സ് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ഇത്തരം അപകടങ്ങളിൽ നിന്ന് അള്ളാഹു നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇത്തരം പരീക്ഷണങ്ങൾ നേരിട്ട ആളുകൾക്ക് ക്ഷമിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് നല്ല മരണം നൽകി സ്വർഗത്തിൽ വിശാലമായ ഒരു ഭവനം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. എല്ലാവർക്കും ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. നാം അറിഞ്ഞും അറിയാതെയുമായി ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ശിഷ്ടജീവിതം അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ അനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീക്ക് നമുക്ക് എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുൻ ഖരീബുൻ യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ അശ്ർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.